നിൽക്കുന്ന ടാറ്റ ക്രോമയിലാണ്. ടാറ്റ ക്രോമയിൽ വന്നിരിക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു TV മേടിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ്.
Hello sir, good afternoon. എന്ത് പ്രൊഡക്റ്റ് ആയിരുന്നു നോക്കുന്നത്?
നമുക്കൊരു TV നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഇവിടെ ഏതാണ് നല്ല TV ആയിട്ടുള്ളത്?
ഓക്കെ സാർ, നമുക്ക് അവിടെ നോക്കാം. സാറ് TV നോക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ആൾ ഹാൻഡിൽ ചെയ്യും.
ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ TV use ചെയ്യുന്നുണ്ട്. അതൊരു 43 ഇഞ്ചസ് ആണ്. അപ്പൊ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ബെറ്റർ പെർഫോമൻസ് ഉള്ളൊന്നും കാണാൻ എടുക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
43 ഇഞ്ച്. അപ്പൊ സാർ, എന്തോരം ഡിസ്റ്റൻസിലാണ് നമ്മ വ്യൂവിങ് ഇരിക്കുന്നത്?
നമ്മളിപ്പോ ഒരു 6 ഫീറ്റിനായിട്ടാണ് നിൽക്കുന്നത്, ഇരിക്കുന്നത്.
ഫീറ്റ് TV ആയിട്ട് ഡിസ്റ്റൻസ് ആണ്.
ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അത് തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഇതായിരിക്കും.
അങ്ങനെയാണെങ്കിൽ സാറിന് ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ 43, 55, 65 വരെ ആപ്റ്റ് ആയിരിക്കും.
മറ്റായിരിക്കും.
ഇപ്പോൾ സാർ ഒരു 55-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂവിങ്ങിലൊക്കെ കുറച്ചുകൂടി വ്യത്യാസം കിട്ടും. നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും സാറിന് കാണാനായിട്ട്.
വ്യത്യാസം ഉണ്ടാവും കാണാനായിട്ട്.
അപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും ഉണ്ട്. സാംസങ്, സോണി, LG എല്ലാത്തിനെയും വൈഡ് കളക്ഷൻസ് ഉണ്ട് നമുക്കിപ്പോ.
ഉണ്ട്.
അത്.
4K ആണ്.
4K ആണ് വരുന്നത്.
അത് നമുക്കിപ്പോ അതിൽ വരുമ്പോൾ ക്രോമയുടെ TV വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹയർ,
ഹയറിന്റെ TV വരുന്നുണ്ട്.
പിന്നെ LG, Samsung.
LGയുടെ ഒക്കെ എങ്ങനെ റേറ്റ് കാര്യങ്ങൾ വന്നു?
LGയുടെ നമുക്ക് 53,690, 55 ഇഞ്ചാണ്.
53 600.
ഇതാകുമ്പോൾ നാനോസെല്ലാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ ഒരു 4K ആണെങ്കിൽ തൊട്ട് താഴെ ഇരിക്കുന്ന ഒരു 4K ആണ്, 2024 മോഡലാണ്.
4K വരുന്നുണ്ട്.
പിന്നെ സോണിയുടെ TV ആണ് വരുന്നത്.
സോണിയുടെ TV തന്നെ
പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 65, 75 ആ ഒരു.
65, 75. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ക്രോമേന്ന് TV എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ഇല്ലാത്ത ഒരു ചെറിയ പ്രോസസ്സാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന്റെ അകത്ത് കയറിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് കയറിയപ്പോൾ ഒരുപാട് TV-കളുണ്ട്, ഒരെണ്ണമല്ല ഒരുപാടുണ്ട്. അപ്പൊ എനിക്ക് തന്നെ കൺഫ്യൂഷനായി. പക്ഷെ ലാസ്റ്റ് ഞാനൊരു TV-യിൽ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോമയുടെ ഒരു TV ആണ്. അപ്പൊ ഇനി അടുത്തത് അതിനകത്തേക്ക് പോകാം. അതിന് മുമ്പ് TV choose ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്പെക്കും കാര്യങ്ങളും പറഞ്ഞു തരാണ്ട് നമുക്ക് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് പറഞ്ഞു തരാം.
ആ, പറഞ്ഞുതരാം. ഇതാകുമ്പോൾ നമുക്ക് 55-ന്റെ TV വരുന്നത്, ക്രോമയുടെ തന്നെ TV ആണ്.
ആ, ക്രോമയുടെ TV
നമുക്ക് QLED എന്ന് പറയുന്ന ടെക്നോളജിയാണ് ഇത് വന്നിരിക്കുന്നത്.
QLED.
QLED 4K തന്നെയാണ്, UHD TV ആണ് വരുന്നത്.
ആ
ഇതിലോട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മളിവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡോൾബി അറ്റ്മോസ്, അതേപോലെ തന്നെ ഡോൾബി വിഷൻ ഒരുമിച്ച് നമുക്ക് TV നമുക്ക് ലഭിക്കും.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഫ്ലിക്കർ ഫ്രീ എന്ന് പറയുന്ന ഒരു കാര്യം കൂടി.
ഫ്ലിക്കർ ഫ്രീ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവാനായിട്ടൊന്ന്, അതായത് നമ്മൾ
അതായത് ഇപ്പൊ നമ്മൾ ഈ ഇത്രയും TV-യിൽ കണ്ടന്റ് ഓടിച്ചിട്ടുണ്ട്. ആ കണ്ടന്റ് നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഡാർക്കിലോട്ട് ആക്കുന്ന സമയത്ത്, ക്യാമറ ഡാർക്കിലോട്ട് ആക്കുമ്പോൾ ഇതെല്ലാം ഫ്ലിക്കർ ചെയ്യും.
ഫ്ലിക്കർ ചെയ്യും. അതായത് സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ലൈൻസ് വരും. ആ ലൈൻസ് ഈ പറയുന്ന ക്യാമറയിൽ വെച്ച് നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ TV-യിൽ കാണില്ല.
ആ
അതാണ് ഇതിന്റെ മെയിൻ സ്പെക്ക് എന്ന് പറയുന്നത് അല്ലേ?
കാണില്ല. ഇതപ്പോഴും ക്ലിയറും ബ്രൈറ്റും ആയിരിക്കും.
ബ്രൈറ്റും ആയിരിക്കും. പിന്നീട് എന്താ ഇതിന്റെ പ്രൈസ് ഇങ്ങനെ എന്തായിരിക്കും?
പ്രൈസ് നമുക്ക് 54,990 മാത്രമേ ഉള്ളൂ.
900.
ശരിക്കും ഒരു 76,000-ന് അടുത്തുള്ള TV ആണ്.
ഇത് ഓഫർ പ്രൈസ് ആയിട്ടല്ലേ നമുക്ക് 900-ന് കിട്ടും.
ഇപ്പൊ ഓഫർ പ്രൈസ് നമുക്ക് 54,990-നാണ് TV വരുന്നത്. പാനലാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് പാനലാണ് വരുന്നത്. QLED ആയതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റസ്റ്റ് പാനലാണ്.
റൈറ്റ്.
ഇപ്പൊ
ഫൈനലി നമ്മളങ്ങനെ ആ TV അങ്ങ് മേടിച്ചേക്കണം. അതിന്റെ ബില്ലും കാര്യങ്ങളും തരാനായിട്ടാണ് വരുന്നത്.
Okay, thank you, thank you for choosing sir.
Okay, thank you.
ഇത് നമ്മുടെ ഭാഗത്തുനിന്നൊരു ചെറിയ ഗിഫ്റ്റ് ആണ് വരുന്നത്.
ഇതെന്താണ് സംഭവം? ചെറിയ ഗിഫ്റ്റ് ആണ്.
അതെ അതെ, ഓക്കെ
ഓക്കെ, ശരി, കൊള്ളാം എന്തായാലും. Thank you.
okay, thank you.
ശരി, thank you. ശരി ശരി.